ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മാതൃകാപരമായ രീതിയിൽ ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്കിനെ രാഷ്ട്രീയ വിരോധം വെച്ച് അപകീർത്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് കോൺഗ്രസ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് സമരം നടത്തിയതെന്ന് ബാങ്ക് പ്രസിഡന്റ് സി എം അബ്ദുൾ നാസർ അറിയിച്ചു. വീഴ്ച വരുത്തിയ ജീവനക്കാരനെതിരെ ഭരണസമിതി മാസങ്ങൾക്ക് മുൻപ് തന്നെ നടപടിയെടുത്തിട്ടുള്ളതാണെന്നും സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം മാതൃകാപരമായ രീതിയിലാണ് ബാങ്ക് നടത്തിവരുന്നതെന്നും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ പരാതികളും ആക്ഷേപങ്ങളും നിലവിലില്ല എന്നും ബാങ്ക് പ്രസിഡന്റ് സി എം അബ്ദുൾ നാസർ പറഞ്ഞു. രാഷ്ട്രീയ പ്രേരിതമായി ബാങ്കിനെതിരെ കോൺഗ്രസ് നടത്തുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ സഹകാരികൾ തള്ളിക്കളയണമെന്നും ബാങ്ക് പ്രസിഡന്റ് അറിയിച്ചു. News bureau, Erumapetty.
You are watching V C V News.